Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ബ്രൗണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ നോർമൽ ഡാർക്ക് ചോക്ലേറ്റ് ബ്രൗണി ഒരുപാട് പ്രാവശ്യം നമ്മൾ പല മോഡലിലും പല മെത്തേഡിലും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ബട്ടർ ഇല്ലാണ്ട് എല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൈറ്റ് ചോക്ലേറ്റ് ബ്രൗണിയാണ്. നമ്മൾ ആ ഒരു സെയിം Ingredients തന്നെ, ബട്ട് എന്താണ്, നമ്മൾ ആ ഒരു ഡാർക്ക് ചോക്ലേറ്റിന് പകരം വൈറ്റ് ചോക്ലേറ്റാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമുക്കിതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ നമ്മളിത് ഓവനിലാണ് ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഓവൺ ഇല്ലാത്തവരാണെങ്കിലും നമ്മൾ പല വീഡിയോസിലും ഓവണില്ലാതെ ബേക്ക് ചെയ്തിട്ടെടുക്കുന്ന മെത്തേഡ് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു വാനില സ്പഞ്ചൊക്കെ പോലെ തന്നെ, പക്ഷേ ആ ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫ്ലേവറും പിന്നെ ആ ഒരു ഫഡ്ജി ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറും എല്ലാം കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അത്യാവശ്യം വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇനി ഇത് ബീറ്റർ ഇല്ലാതെ വേണമെങ്കിൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ ദാ ഇതിലേക്ക് ഞാൻ 1 കപ്പ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഹാഫ് കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഹാഫ് കപ്പ് ആണ്, ഹാഫ് കപ്പിൽ 2 പ്രാവശ്യമായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ ബീറ്റർ വെച്ചിട്ടൊന്ന് ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നോർമൽ ബ്രൗണിലേക്ക് നമ്മൾ ബട്ടർ ആഡ് ചെയ്യലുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ബട്ടറൊന്നും ആഡ് ചെയ്യുന്നില്ല. ബട്ടർ ആഡ് ചെയ്യാതെ നമുക്ക് ഏകദേശം ആ ഒരു ബട്ടറിൻ്റെ ആ ഒരു ഫ്ലേവർ വരില്ല എന്നുള്ളൂ. എന്നാലും നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ ഈ ഒരു ബ്രൗണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ബ്രൗണിയും അതുപോലെ തന്നെ ബട്ടർ ഇല്ലാതെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതാ ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തണുത്ത് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ ബേക്ക് ചെയ്തിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അതാ ഞാൻ ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇതാ നമ്മൾ ബട്ടറിന് പകരമായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് മാത്രമേ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നെക്സ്റ്റ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലോറാണ് ആഡ് ചെയ്യുന്നത്, മൈദ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് മൈദ തന്നെയാണ് ഈ ഒരു മെഷർമെൻറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ 1 കപ്പ് മൈദ കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ബീറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രൗണി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ചേർത്ത് കൊടുത്താൽ നമ്മൾ ആ ഒരു കേക്കിൻ്റെ ടെക്സ്ചർ വരും, പൊന്തി വരാൻ വേണ്ടിയിട്ട് പാടില്ല. ആ ഒരു ഫഡ്ജി ആയിട്ടുള്ള ടേസ്റ്റും ടെക്സ്ചറാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതാ ആ ഒരു ഫ്ലോറും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഞാനിവിടെ ഒരു സെറാമിക് ട്രേ ആണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതാ ബേക്കിംഗ് ട്രേയിൽ ഞാൻ കുറച്ചൊരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബാറ്റർ ഈ ഒരു ഇത് ഏകദേശം ഒരു 8-10 സൈസിലുള്ളൊരു ട്രേ ആണ്. അപ്പോൾ ഇതിലേക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത്. മെല്ലോ എന്നുള്ള ബ്രാൻഡിൻ്റെ വൈറ്റ് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കട്ട് ചെയ്തിട്ട് മുകളിലൊന്ന് ജസ്റ്റ് ഇതുപോലെ ഡെക്കറേഷന് വേണ്ടിയിട്ട്, പിന്നെ കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആണല്ലോ ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന സമയത്ത്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഓവണ് ഒരു 10 മിനിറ്റ് 200 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ ഓവനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് കോയിലും, അതായത് താഴെ മുകളിലും ഹീറ്റാവുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 25 മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിത് നല്ലോണം കൂളായതിൻ്റെ ശേഷം വേറൊരു ട്രേയിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നൊരു വൈറ്റ് ചോക്ലേറ്റ് ബ്രൗണിയാണ്. ഇതാ ഉൾഭാഗമൊക്കെ കണ്ടോ, നല്ല ഫഡ്ജി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, അസ്സലാമു അലൈക്കും.